എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയന്റെ നേതൃത്വത്തിൽ ദേശാഭിമാനി റ്റി.കെ.മാധവന്റെ തൊണ്ണൂറ്റി അഞ്ചാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് റ്റി.കെ.മാധവൻ മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. അനുസ്മരണ സമ്മേളനം രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയന്റെ നേതൃത്വത്തിൽ ദേശാഭിമാനി റ്റി.കെ.മാധവന്റെ തൊണ്ണൂറ്റി അഞ്ചാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് ദേശാഭിമാനി റ്റി.കെ.മാധവന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയൻ പ്രസിഡന്റ് എസ് സലികുമാറിന്റെ അധ്യക്ഷതയിൽ നങ്ങ്യാർകുളങ്ങര ടി കെ എം കോളേജിൽ നടന്ന അനുസ്മരണ സമ്മേളനം രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അത് കേവലം വഴി നടക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല. സാമൂഹ്യമായ ഉച്ചനീചത്വങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വലിയ പോരാട്ടമായി അത് പരിണമിക്കുകയുണ്ടായി. ഗാന്ധിജി നേരിട്ട് വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോൾ അവിടെ വന്നു. ഇണ്ടംതുരുത്ത് മനയിൽ പോയി അവിടുത്തെ ജന്മിമാരുമായി സംസാരിക്കാൻ അവസരം ചോദിച്ചപ്പോൾ ഗാന്ധി വൈശ്യനായതുകൊണ്ട് വീട്ടിലെ മനയിനകത്തേക്ക് കയറ്റാതെ അദ്ദേഹത്തെ വെളിയിൽ ഒരു ചെറിയ പന്തലിട്ട് അവിടെ വെച്ചാണ് സംസാരിക്കുന്നത്. ആ സമരത്തിന്റെ ഏറ്റവും വലിയ നേതൃത്വം കൊടുത്ത വ്യക്തി ശ്രീ ടി കെ മാധവനായിരുന്നു. അതേ തുടർന്നാണ് കാക്കിനാട എ ഐ സി സി സമ്മേളനം നടക്കുന്നത്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കാക്കിനാട സമ്മേളനത്തിൽ വെച്ച് കോൺഗ്രസ് ആദ്യമായി അയിത്തോച്ചാടനം ഒരു മുഖ്യ വിഷയമായി ഏറ്റെടുക്കുന്ന അന്നാണ്. മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ടി കെ മാധവനോടാണ് അന്ന് ഗാന്ധിജി പറഞ്ഞത് അയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിക്കാൻ. ക- ആന്ധ്രാപ്രദേശിലെ കാക്കിനാട ജില്ലയിൽ നടന്ന എ ഐ സി സി സമ്മേളനത്തിൽ പാർട്ടിയുടെ ഔദ്യോഗികമായ അയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ചത് ശ്രീ ടി കെ മാധവനായിരുന്നു.
നവോത്ഥാന വിപ്ലവ ചരിത്രത്തിലെ ജ്വലിക്കുന്ന സമരപോരാട്ടങ്ങളുടെ വീരനായകനായിരുന്നു ടി കെ മാധവനെന്ന് രമേശ് ചെന്നിത്തല അനുസ്മരിച്ചു. S N Trust Nangiarkulangara R D C മുൻ കൺവീനർ അശോക പണിക്കർ ഭദ്രദീപ പ്രോജ്വലനം നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman T S Thaha, ward member Vivek, T K M M college principal professor doctor S R Rajeev, Sreebuddha engineering college secretary professor Prasad Gangadhara Panicker എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ എം കെ ശ്രീനിവാസൻ, ഡി ധർമ്മരാജൻ, കൗൺസിൽ അംഗങ്ങളായ തൃക്കുന്നപ്പുഴ പ്രസന്നൻ, എസ് ജയറാം, രഘുമുട്ടം, ബിജു പത്തിയൂർ, അഡ്വക്കേറ്റ് യു ചന്ദ്രബാബു, യൂണിയൻ പോഷക സംഘടനാ ഭാരവാഹികൾ, വിവിധ രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയൻ സെക്രട്ടറി എൻ അശോകൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Harippad.